Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കലൊരു ട്യൂഷൻ സെൻറ്ററിൻ്റെ ക്ലാസ്സിലേക്ക് ഒരു അധ്യാപകൻ കടന്നു വന്നിട്ട് ഇങ്ങനെ പറയാൻ തക്ക ഇടയായിത്തീർന്നു, ഇനി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്ക് ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ ആഴ്ചയിലും പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ ഞായറാഴ്ച വരുമ്പോൾ നിങ്ങളത് പഠിച്ചുകൊണ്ട് വരണം, എല്ലാ വിഷയത്തിനും ക്ലാസ് ടെസ്റ്റ് ഇടുന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് ദൈവഭക്തനായ ഒരു പൈതൽ എഴുന്നേറ്റു എന്ന് പറഞ്ഞു, സാർ, എനിക്ക് ഞായറാഴ്ച ദിവസങ്ങൾ ക്ലാസ്സിന് വരുവാനായിട്ട് സാധിക്കുകയില്ല, എനിക്ക് പള്ളിയിൽ പോകണം. എൻ്റെ സഭാരാധന കഴിഞ്ഞ് ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് ഏകദേശം 2 മണിയോളമാകും. അതുമാത്രമല്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ എനിക്ക് ദൈവത്തെ ആരാധിക്കുന്നത് വിട്ട് മറ്റൊരു കാര്യത്തിലും എനിക്ക് ഇടപെടുവാൻ തക്കവണ്ണം കഴിയുകയില്ല എന്ന് ആ ഭക്തനായ ഒരു പൈതൽ ആ ട്യൂഷൻ സെൻറ്ററിലെ അധ്യാപകനോട് പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ അധ്യാപകൻ പറഞ്ഞു, കുഴപ്പമില്ല, നീ വരാതിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, നിനക്ക് വരാൻ വരാതിരിക്കാം. പക്ഷേ നീ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്നുവെങ്കിൽ നീ കൃത്യമായിട്ട് ആ പരീക്ഷയിൽ പങ്കെടുക്കണം. അതുമാത്രമല്ല, നീ പരീക്ഷയിൽ പങ്കെടുക്കുന്നില്ല എങ്കിൽ ഓരോ വിഷയത്തിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും 5 തവണ വീതം എഴുതിയിട്ട് വരണമെന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ വളരെയധികം വേദന ആ ദൈവപൈതലിന് തോന്നുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പക്ഷേ ദൈവത്തോടുള്ള അവൻ്റെ സ്നേഹമുഖാന്തരം ദൈവത്തിൻ്റെ കൽപ്പന അവന് അനുസരിക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം മുഖാന്തരം അവനത് സ്വയമേ ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ ആ സമയത്തും ദൈവപൈതൽ എന്ന് പറയുന്നതായ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ക്രിസ്ത്യാനികളായി ജീവിക്കുന്ന അനേകം പൈതങ്ങൾ ആ ക്ലാസ്സിൽ അവനോടൊപ്പം പഠിക്കുന്നുണ്ട്. എന്നാൽ അവരാരും ദൈവത്തെ യഥാർത്ഥമായി അന്വേഷിക്കാതെ ഞായറാഴ്ച ദിവസങ്ങൾ അവർ ദൈവത്തെ വില കൊടുക്കാതെ ക്ലാസ്സിലേക്ക് കടന്നു വന്നപ്പോൾ ഈ പൈതൽ മാത്രം പറയുവാൻ തക്കവണ്ണമായി തീർന്നു, എനിക്ക് സഭയിൽ പോകണം, എനിക്ക് ദൈവത്തെ ആരാധിക്കണം, എനിക്ക് ക്ലാസ്സിന് കടന്നു വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ അത് മുഖാന്തരം അവൻ്റെ ജീവിതത്തിൽ അവൻ വളരെയധികം നിരാശപ്പെടുന്നതിനും വളരെയധികം വേദന അനുഭവിക്കുന്നവനും ഇടയായിത്തീർന്നു. കാരണം വേറൊന്നുമല്ല, അറിയാമല്ലോ, സാധാരണയായി ഒരു ടെസ്റ്റ് പേപ്പർ നടക്കുമ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 10 ക്വസ്റ്റ്യനെങ്കിലും ഉണ്ടായിരിക്കും. എന്നാൽ ഈ ക്വസ്റ്റ്യനൊക്കെയും 5 തവണ, അങ്ങനെ 4ഓ 5ഓ വിഷയത്തിൻ്റെ ടെസ്റ്റ് പേപ്പറാണ് ഒരു ദിവസം നടക്കുന്നത്. ഇതെല്ലാം ആ പൈതൽ എഴുതി കഴിയുമ്പോൾ അവൻ്റെ ഒരാഴ്ച കഴിഞ്ഞു പോകും. പിറ്റേ ആഴ്ച വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ആ ഒരു വർഷക്കാലം മുഴുവനും ആ മകൻ പഠിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, അവന് ദൈവം വലിയൊരു വിജയം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. തൻ്റെ കൂട്ടുകാരുടെ മധ്യേ അവൻ വളരെയധികം അനുഗ്രഹിക്കപ്പെടുന്നവനായിട്ട് മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. നല്ല മാർക്കെന്ന് പറയുമ്പോൾ അവന് സാധാരണയായി അവന് ലഭിക്കുവാൻ അർഹതയുള്ള, അല്ലെങ്കിൽ അവൻ്റെ വിദ്യാഭ്യാസ ക്വാളിറ്റി അനുസരിച്ച് അവന് ലഭിക്കുവാൻ അർഹതയുള്ളതിലും അധികമായൊരു വിജയം ദൈവം അവന് ആ വർഷം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവൻ 10ാം ക്ലാസ്സിലാണ് ആ സമയം പഠിച്ചുകൊണ്ടിരുന്നത്. അവൻ ലഭിക്കുവാൻ സാധ്യത ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അവന് അർഹതയുണ്ടായിരുന്ന മാർക്കിലധികമായി ദൈവം അവന് നൽകി ഒരു ഉന്നത വിജയം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, 1 പത്രോസ് 2:19 ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം, ഇവിടെ പറയുന്നത് പോലെ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും അനുഭവിച്ചാൽ അത് ദൈവത്തിന് പ്രസാദമാണ്. എത്ര പേരിന്ന് വിശ്വസിക്കുന്നുണ്ട്? നിങ്ങൾ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധമുള്ളവരായിരിക്കണം. ദൈവം നമുക്ക് ആരാണെന്നുള്ള ഒരു മനോബോധം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകണം. നമുക്ക് വിദ്യാഭ്യാസത്തിനാണോ, അല്ലെങ്കിൽ തൊഴിലാണോ, അല്ലെങ്കിൽ സാമ്പത്തികമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളാണോ ദൈവത്തെക്കാൾ നമുക്ക് പ്രാധാന്യമുള്ളത്? നമുക്ക് ജീവൻ തന്ന, നമുക്ക് ആയുസ്സിനെ തന്ന, നമുക്ക് നല്ല കുടുംബത്തെ തന്ന, നല്ല മക്കളെ തന്ന ദൈവത്തിനാണോ നിങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്നുള്ള ഒരു ചിന്ത ഈ ദിവസങ്ങൾ നിങ്ങളെ ഭരിക്കട്ടെ. ഏതിനാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്? ഇവിടെ കാണുന്ന ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടായിരിക്കണം. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധമുണ്ടായാൽ അതാണ് ദൈവത്തിൻ്റെ മുൻപാകെ ഏറ്റവും പ്രസാദമായിരിക്കുന്നത്. അത് നിമിത്തം ചിലപ്പോൾ നമ്മൾ കഷ്ടതയിലും ദുഃഖത്തിലും പ്രയാസത്തിലും നെടുവീർപ്പിലുമൊക്കെ ആയെന്നിരിക്കാം. എങ്കിലും ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം നിങ്ങൾ കഷ്ടത അനുഭവിക്കുന്നുവെങ്കിൽ, ദുഃഖം അനുഭവിക്കുന്നുവെങ്കിൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രസാദം നിങ്ങളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ആദ്യം കേട്ട ഈ സംഭവ കഥയെക്കുറിച്ച് പറയുമ്പോൾ അവന് സാധാരണ അവൻ്റെ പഠിത്തത്തിനനുസരിച്ച് അവന് ലഭിക്കേണ്ട മാർക്കിലധികമായി ദൈവം അവന് നൽകിയതുപോലെ ഈ ദിവസങ്ങളിൽ അർഹതയില്ലാത്ത സ്ഥാനങ്ങളിൽ നമ്മെ കൊണ്ടുവയ്ക്കുവാൻ, അല്ലെങ്കിൽ അർഹതയില്ലാത്ത നന്മകളെ നമ്മുടെ കരങ്ങളിൽ തരുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. അതിനൊരു കാര്യം മാത്രമേ ഉള്ളൂ, ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടായിരിക്കണം. God bless you all.